അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമ്മൾ മടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു chammanthi യുടെ recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. തക്കാളി കൊണ്ട് ഒരു അടിപൊളി chammanthi തയ്യാറാക്കിയാലോ നമുക്ക്. അപ്പൊ അതിന്റെ recipe അറിയണ്ടേ? അപ്പൊ കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടന്നാലോ? അതിനെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 5-6 വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 10ഓളം നമ്മുടെ വറ്റൽ മുളകാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 4 തക്കാളി നീളത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല വെന്ത് സെറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 10-15 ചെറിയുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നുള്ള പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് ഇറക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പൊ നമ്മളിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. നമുക്കിതൊന്ന് കറക്കി എടുത്താൽ മതി. അപ്പൊ ഞാൻ എന്താ ഇവിടെ കറക്കി ഈ ഒരു പരുവത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തക്കാളി ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ആക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ തക്കാളി ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഈ ചട്നി നമുക്ക് ചോറിനോട് മാത്രമല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ദോശയുടെ കൂടെ, ഇഡലിയുടെ കൂടെ, അപ്പത്തിനൂടെ എല്ലാത്തിനോടും കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ കൂട്ടുകാരെ നോക്കി നിൽക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കോൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഈ recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. പുതിയ പുതിയ കിടിലൻ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.